ലോക്സഭാ അംഗമായി സത്യപ്രതിജ്ഞ ചെയ്തതിന് പിന്നാലെ നാദാപുരത്തെ കല്യാണ ചടങ്ങിലെത്തിയ വടകര MP Shafi പറമ്പിലിനോടൊപ്പം സെൽഫിയെടുക്കാൻ വൻ ജനപ്രവാഹം. കല്ലാച്ചിയിലെ വ്യാപാരിയും മുസ്ലിം ലീഗ് നേതാവുമായ ചിറക്കൽ റഹ്മത്തുള്ളയുടെയും EP സുഹ്റയുടെയും മകൻ അജ്മലിൻ്റെ കല്യാണ ചടങ്ങിലാണ് Shafi Parambil MP എത്തിയത്. പേരോട് MIM higher secondary school അധ്യാപകൻ അരൂർ മാണിക്കഞ്ചേരി അബ്ദുൽ ഹമീദിൻ്റെയും കുനിയിൽ സമീറയുടെയും മകൾ ഷിനാനയും തമ്മിലാണ് കല്യാണം. നിക്കാഹിന് കോഴിക്കോട് വലിയ ഖാളി പാണക്കാട് സയ്യിദ് നാസർ ഹയ്യ് ശിഹാബ് തങ്ങൾ നേതൃത്വം നൽകി. ശനിയാഴ്ച വടകരയിലെത്തിയ ഷാഫി പറമ്പിൽ രാത്രിയോടെ കുമ്മങ്കോട്ടെ കല്യാണ വീട്ടിലെത്തി. നിക്കാഹ് കർമ്മം കഴിഞ്ഞതിന് പിന്നാലെയാണ് ഷാഫി കുമ്മങ്കോട്ടെ കല്യാണ വീട്ടിലെത്തിയത്. ഷാഫിയെ കാണാനും കൈപിടിക്കാനും സെൽഫി എടുക്കാനും പിന്നെ തിരക്കോട് തിരക്ക്. ഭക്ഷണം കഴിക്കാനിരുന്നപ്പോഴും ഷാഫിയെ ആരാധകർ വെറുതെ വിട്ടില്ല. നവവരനോടും കുടുംബത്തോടുമൊപ്പം ഫോട്ടോയെടുത്താണ് ഷാഫി പറമ്പിൽ തിരിച്ചുപോയത്. DCC vice president PK Habeeb, Nadapuram നിയോജക മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് ബംഗ്ലത്ത് മുഹമ്മദ്, നാദാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് VV Muhammad Ali, Congress നേതാവ് അഡ്വക്കേറ്റ് KM Raghunath എന്നിവരും കൂടെയുണ്ടായിരുന്നു.
ഏയ്, ഒന്ന് മാറിക്കടേ. Shafi Parambil, Shafi റഹ്മത്തിന്റെ പലചരക്ക് കച്ചവടക്കാരൻ റഹ്മത്തിന്റെ വീട്ടിൽ Shafi Parambil.
ബാക്കിയുള്ളവരെ പിടിച്ചു വെക്കോ. തന്നെ പിടിച്ചു വെച്ചാൽ മതി. ഏത് ശല്യം തന്നെ പിന്നെ.
ആ നോക്ക് നടക്കൂല.
വിട്ടോ നോക്കി ഞാൻ ഒരു വിട്ടോ.
ഞാൻ ചിങ്ങനെ ചിങ്ങനെ നമ്മളെ ശക്തമായിട്ട് മാറിക്കൊടുക്കുന്ന ബ്ലോക്കാക്കലാണ്. ഈ കുഞ്ഞുങ്ങളെ വീണു. കുഞ്ഞു വേം പോയി, വേം പോയി. എന്നാ ഇന്ത്യയിൽ നല്ല വാ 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 വാ.
ക്യാമറ വേണ്ട, ക്യാമറ റെഡിയാ.
പാഞ്ഞൂരിനെ കൊണ്ട്
മാറി മാറി മാറി, ഞാനെവിടെയല്ലേ നിർത്തണ്ട്.
എല്ലാവരും പാഞ്ഞേറാ സ്റ്റേജ് മേലെ. കയറി കയറി കയറാ സ്റ്റേജ് മേലെ.
അമ്മ.
എല്ലാവരും പാഞ്ഞേറി.
Shafi ഖാൻ എവിടെ? ഓക്കെ, ഇതെവിടെ? Camera camera okay.
എല്ലാവരും എടുത്തേക്കാ.
എടുക്കുന്നുണ്ടല്ലോ, ഇതെന്തിനാ എടുക്കണ്ടേ?
പഠിത്തമെല്ലാം കഴിഞ്ഞിട്ട് കുറെ ആയല്ലോ, ഇതുവരെ ജോലിയൊന്നും ആയില്ലേ? ഇത് കേൾക്കാത്തവർ വളരെ കുറവാണ്. എന്നാൽ ശരിയായത് തിരഞ്ഞെടുത്താൽ അങ്ങനെ കേൾക്കേണ്ടി വരില്ല. അതെ, മികച്ചൊരു ഭാവിയിലേക്കുള്ള വാതിൽ തുറക്കാൻ ജോയിൻ ചെയ്യൂ വിംസ് പാരാമെഡിക്കൽ ഇൻസ്റ്റിറ്റ്യൂഷൻ.